ാണ്. ഈ ഒരു എലക്ഷൻ നമ്മുടെ മുമ്പിലേക്ക് വരവായത് മുതൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് UDFന്റെ സാരഥികൾ ഈ 19 വാർഡിലും വിജയിച്ച് വരണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. ഇത് പറയാൻ കാരണം ഈ ഒരു എലക്ഷൻ മാത്രമല്ല, ഇതിനു മുന്നേ വന്നിട്ടുള്ള എലക്ഷനുകളിലൊക്കെ തന്നെ UDF വളരെ നല്ല സാരഥികളെ തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നതും നിർത്തിയതും. എന്നാൽ ഈ കഴിഞ്ഞ 5 വർഷത്തിന്റെ കാര്യം എനിക്ക് പറയാൻ അധികാരമുള്ളത് കൊണ്ട് തന്നെ അധികാരത്തോടു കൂടി പറയട്ടെ. കഴിഞ്ഞ 2020 ഭരണസമിതിയുടെ ചുമതലയേറ്റ് ഏറുന്ന സമയത്ത് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് പ്രതീക്ഷകളും ഈ നാടിന് സമ്മാനിക്കണമെന്ന് മനസ്സിൽ ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് ആ കസേരയിൽ കയറിയിരുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എന്നാൽ കഴിയുന്നതും അതിനപ്പുറത്തേക്ക് പരിമിതമായ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഇതിനിടക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുമ്പോൾ ഓരോ സ്ഥലത്തേക്കും അവരവരുടെ, അതായത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സാരഥികളുടെ കൂടെ ഓരോ വാർഡിലും വീടുകളിലേക്കും പോകുമ്പോൾ അവരോട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ കാതുകളിലെത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ പൊതുവേദിയിൽ എല്ലാവരുടെ മുമ്പിൽ വെച്ചും ആ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ തിരുത്തേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. കാരണം ഞാൻ പല വീടുകളിലും ഞാൻ മത്സരിച്ച് ജയിച്ച, എന്നെ മെമ്പറാക്കിയ, എന്നെ ഇവിടുത്തെ പ്രസിഡന്റാക്കിയ എൻ്റെ പ്രിയപ്പെട്ട 10-ാം വാർഡ്, ഇപ്പോഴത്തെ 10-ാം വാർഡ് 9-ാം വാർഡിൽ ഞാൻ നടന്ന സമയത്ത് തുടർച്ചയായിട്ട് ഈ 5 വർഷക്കാലം എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ആ വാർഡിലേക്ക് ഞാൻ ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ഇലക്ഷൻ സമയത്ത് നസീർ സാഹിബിന്റെ കൂടെ ഓരോ വീടിലും ഞാൻ കയറിയിറങ്ങിയത്. എന്നാൽ വീടുകളിൽ പോയ സമയത്ത് എനിക്ക് കിട്ടിയ കുറെ കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് എനിക്കെതിരെ മത്സരിച്ച SDPIന്റെ സ്ഥാനാർത്ഥി അടക്കമുള്ളവർ പറഞ്ഞത് ഒരു ടീച്ചറായതുകൊണ്ട് ആ ടീച്ചർക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ ഒരു സമയം കിട്ടൂല. രണ്ടാമത്തെ കാര്യം, ഈ ടീച്ചർ ഈ നാട്ടുകാരിയല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ നിങ്ങൾ ലക്ഷദ്വീപിലേക്ക് പോവേണ്ടി വരുമെന്ന് ആർജവത്തോടെ പറഞ്ഞ ആൾക്കാർ, അവരുടെ മുമ്പിലേക്ക് ഇന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, 5 വർഷം ഞാൻ പൂർത്തീകരിക്കുമ്പോൾ എൻ്റെ വാർഡിലുള്ള ജനങ്ങളോട് നിങ്ങൾ പോയി ചോദിക്കണം, ഈ ടീച്ചർ അവരുടെ ആവശ്യങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എല്ലാ കാര്യത്തിനും കൃത്യമായിട്ട് മറുപടി നൽകിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും അല്ലാതെയും നേരിട്ടും ഒക്കെ തന്നെ അവരുടെ എല്ലാ വിഷയങ്ങൾക്കും ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാനെന്നുള്ള വ്യക്തിയല്ല, എൻ്റെ പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിട്ട ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം 5 വർഷം കൊണ്ട് പൂർത്തീകരിച്ചിറങ്ങുന്ന നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വികസനം പറഞ്ഞ ഒരാൾ വോട്ട് പിടിക്കാനായിട്ട് വരുന്നില്ല. എന്നാൽ ഇപ്പോഴും എതിർകക്ഷികളായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ വീടുകളിൽ വന്ന് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നത് കാണുമ്പോൾ ഏറെ സങ്കടമുണ്ട്. എന്തിനേറെ ഞാൻ കണ്ട ഒരു കാര്യം പറയാം. 11-ാം വാർഡ്, ഇപ്പോഴത്തെ 11-ാം വാർഡില് അതായത് നേരത്തെയുള്ള 10-ാം വാർഡിൽ ഞാൻ വോട്ട് ചോദിക്കാൻ പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട ഹനീഫ് മാഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ പോയപ്പോൾ പല വീടുകളിൽ നിന്നും എനിക്ക് ഭിത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് മുൻ മെമ്പർ കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. ഇത്തരത്തിൽ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചവരോട് ഞാൻ പറയട്ടെ, ഒരു മെമ്പർക്ക് ഇത്രയും വലിയ ഭിത്തി, അതും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട ഒരു കാര്യം പഞ്ചായത്തിലെ ഒരു സാധാരണ മെമ്പർക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ ആ മെമ്പർ ശരിക്കും ഒരു മെമ്പറായിട്ട് നിൽക്കേണ്ട ആളാണോ? ഒരിക്കലുമല്ല. അയാൾ ചിലപ്പം നിയമസഭയിലോ മറ്റോ ഉണ്ടാവേണ്ട ആളാ. കാരണം അത്രയും വലിയൊരു ഫണ്ട് ഇവിടെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ഭിത്തി കെട്ടിയത് ഒരിക്കലും ആരല്ല, ഈ പറഞ്ഞ മെമ്പറല്ല, മറിച്ച് അന്നുണ്ടായിരുന്ന UDF ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും എടുത്തു പറഞ്ഞ KV Muhammad Ali സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ നിന്നാണ് അത്തരത്തിലുള്ള പ്രപ്പോസലുകൾ പോയതും അതിനായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും. അതിനേക്കാൾ രസകരമായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്നറിയോ? ഇക്കഴിഞ്ഞ സമയത്ത് മഴയുടെ കെടുതി കാരണം ആ ഭാഗത്ത് വെള്ളം കയറിയ സമയത്ത് MLA വന്നു. അതിന്റെ തൊട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ കല്ലെടുത്ത് വെച്ചപ്പോൾ അത് ഏതോ ഒരു പ്രവർത്തകൻ MLAയോട് കയർത്തത് കൊണ്ട് MLA ചെയ്തതാന്ന് പറഞ്ഞു വരുത്തിയ ആൾക്കാരാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വോട്ട് ചോദിക്കാൻ വരുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇത്തരത്തിൽ ഇത്രയും വലിയ ഫണ്ടും ഇതുപോലെ ഒന്ന് പേടിപ്പിച്ചാൽ MLA വരെ മുട്ടുമടക്കുന്ന ഒരാൾക്കാരാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പോഴുള്ള 11-ാം വാർഡിന്റെ റോഡുകളൊക്കെ തന്നെ ഇത്തരത്തിലായി മാറിയത്? എന്തേ അവർക്ക് പഞ്ചായത്തിൽ നിന്നൊരു ഫണ്ട് വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കാൻ പറ്റാണ്ടായി പോയത്? അവർക്ക് പറ്റിയിട്ടില്ലേ? അപ്പൊ അതിനർത്ഥം അതിനും ഉത്തരവുണ്ട് കേട്ടോ. രസകരമായ രീതിയിൽ അവർ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് ഫാരിഷ ടീച്ചർ തന്നെ, ഫാരിഷ ടീച്ചർ ഞങ്ങൾക്ക് ഫണ്ട് തന്നില്ല. ഇത് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ എന്തിനാണ് ജയിപ്പിച്ചത്? നിങ്ങൾ വാർഡിന്റെ പ്രതിനിധിയായിട്ട് പഞ്ചായത്തിൽ പോയത് അവിടെ നിന്ന് ഭരണസമിതിയിൽ തരുന്ന പഴംപൊരിയും ചായയും കുടിക്കാനല്ല, മറിച്ച് വാർഡിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ്. എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല? എന്നാൽ ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, ഈ 11-ാം വാർഡിൽ നിന്ന് പല ആൾക്കാരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വാർഡിലുള്ള ആൾക്കാരുടെ വഴിപ്രശ്നത്തിന് വിളിച്ചിട്ടുണ്ട്. 40ഉം 50ഉം ആൾക്കാർ ഒപ്പിട്ട് തന്ന പരാതികളുണ്ടായിരുന്നു. അതിന് ഞാൻ നേരിട്ട് വാർഡിൽ പോയ ആളാ. എന്നാൽ വാർഡിൽ പോയപ്പോ അതിനെനിക്ക് കിട്ടിയത് എൻ്റെ റൂമിലേക്ക് പാർട്ടിക്കാരടക്കം കയറി വന്നുകൊണ്ട് പറഞ്ഞെന്താണെന്നറിയോ? നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ വാർഡിലേക്ക് കാലെടുത്ത് വെച്ചതെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വന്തമായിട്ട് അവരൊന്നും ചെയ്യുന്നുമില്ല, എന്നാ ചെയ്യുന്നവരെ ചെയ്യിക്കാത്ത ഒരു കൂട്ടമാണ് നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് അഭിമാനത്തോടെ പറയട്ടെ, നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന സ്ഥാനാർത്ഥി ഹനീഫ് മാസ്റ്റർ എന്തുകൊണ്ടും നിങ്ങളുടെ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച എല്ലാ ദുരിതങ്ങൾക്കും ഒരു അന്ത്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്. പ്രത്യേകിച്ചും ഈ ഒരു ഭരണസമിതി എത്രയോ കാര്യങ്ങൾ എല്ലാ വാർഡുകളിലും ചെയ്തിട്ടുണ്ട്. എന്നാൽ എനിക്ക് പറയാനുള്ളത് അതിനപ്പുറത്തേക്കൊന്ന്, ഞാൻ ഈ അടുത്ത കാലത്ത് 2 ദിവസം, ഇന്നലെയോ മിനിഞ്ഞാന്നോ മറ്റാണ്, ഒരു AI video കണ്ടു. ആ വീഡിയോയിൽ പറയുന്നു, പെൻഷനൊക്കെ കട്ട് തിന്നുന്ന ഒരു ഭരണസമിതിയായിരുന്നു ഇക്കഴിഞ്ഞ വർഷമെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇറക്കിയ വീഡിയോ ഇറക്കിയ ആൾക്കാരോടാണ്, ഒരു പെൻഷൻ എങ്ങനെയാണ് വന്ന് കയ്യിലേക്ക് കിട്ടുന്നതെന്ന് പോലും നിങ്ങൾക്കറിയാതെയാണോ നിങ്ങൾ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഈ വാർഡിലുള്ള ആൾക്കാരെ പറ്റിച്ച് നടന്നത്? ഇത് പറയാൻ കാരണം എല്ലാവർക്കും അറിയാം, ഓൺലൈൻ പ്രോസസ്സാണ്. ഒരിക്കലും പഞ്ചായത്തല്ല എന്ത് കൊടുക്കുന്നത്, ഒരാൾക്ക് പോലും പെൻഷൻ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നിൽക്കുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റ് മാത്രമാണ് ഇവിടുത്തെ പഞ്ചായത്ത്. അതിനപ്പുറത്തേക്ക് അതിന്റെ ഫണ്ട് ചെയ്യുന്നതും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഓൺലൈനായിട്ടാണ്. ഏതൊരു വ്യക്തിയാണോ പഞ്ചായത്തിലേക്ക് പെൻഷന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നത് അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ടാണ് പൈസ പോകുന്നത്. അപ്പൊ ഇവർ പറഞ്ഞു വരുന്നത് ആരാണിത് കട്ടത്, പൊതുജനം കട്ടുന്നാണോ ഇവർ പറഞ്ഞത്? മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഏതായാലും മണ്ടത്തരങ്ങൾ ഒരുപാട് ഏഴയിലൂടെ ഇറക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എനിക്ക് പറയാനുള്ളത് കുറച്ചും കൂടി കാര്യങ്ങൾ. നിങ്ങൾ വോട്ട് നൽകുന്നത് ആർക്കായിരിക്കണം? നിങ്ങൾക്ക് വികസനം കൊണ്ടുവന്ന ആൾക്കായിരിക്കണം നിങ്ങൾ വോട്ട് കൊടുക്കേണ്ടത്. ശരി തന്നെ, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, നമ്മൾ ഭരിച്ച നമ്മളുടെ മെമ്പർമാരുള്ള വാർഡുകളിലൊക്കെ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ജപ്പാൻ വെള്ളം ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് 2021 തുടങ്ങി 24 വരെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കുടിവെള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും പഞ്ചായത്തിന്റെ മാത്രം പ്രോജക്റ്റ് അല്ല, അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഹർഘർ ജൽ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ പ്രോജക്റ്റിൽ നിന്നും 60% സെൻട്രൽ ഗവൺമെന്റും ബാക്കി വരുന്ന 40% സ്റ്റേറ്റ് ഗവൺമെന്റും ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും പഞ്ചായത്തും കൂടിയിട്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് വരെ ഞങ്ങളുടെ മെമ്പർ കൊണ്ടുവന്നതാന്ന് പറഞ്ഞ് വീഡിയോ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്കിനി ഈ മാട്ടൂലിൽ നിന്ന് വോട്ടോ മറ്റുള്ള കാര്യങ്ങളോ കിട്ടാൻ യാതൊരു വകയില്ല. കാരണം അവർക്ക് വികസനം പറഞ്ഞിട്ട് യാതൊന്നും ഇവിടെ നേടിയെടുക്കാനില്ല, വികസനം കാണിക്കാനുമില്ല. ഇനി അപ്പുറത്തേക്ക് അവർ ചിന്തിക്കുന്നതും പറയുന്നതും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടാണ്. എൻ്റെ വാർഡിൽ എൻ്റെ ആൾക്കാരോട് തന്നെ പോയിട്ട് പറയുന്നു, ഇവിടെ എന്ത് വികസനമാണ് ഉണ്ടായിട്ടുള്ളത്, ടീച്ചർ എന്താണ് ഇവിടെ ചെയ്തത്? അങ്ങനെയുള്ളവർക്കുള്ള ഒരു ഉത്തരം എനിക്ക് പറയാൻ ആഗ്രഹം, നിങ്ങളൊന്ന് വണ്ടി എടുത്തിട്ട് എൻ്റെ റോഡിലൂടെയൊക്കെ എൻ്റെ വാർഡിലൂടെയൊക്കെ ഒന്ന് നടന്നു നോക്കുക, എൻ്റെ വീട്ടുകാരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക, അവിടെ അവർക്കറിയാം അവിടെ എന്ത് വികസനം വന്നു എന്നുള്ളത്. അത് കൃത്യമായിട്ട് എഴുതി പറയേണ്ട ആവശ്യമില്ല, കണ്ണുകൊണ്ട് കുളിർക്കെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്. പിന്നെ കണ്ണടച്ചിരുട്ടാക്കുന്നവർക്ക് എനിക്കിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇന്നും കണ്ടു ഒരു വീഡിയോ, അതായത് മാട്ടൂലൊക്കെ ഇരുട്ടിലാണ്, ഇവിടുത്തെ ലൈറ്റൊന്നും കത്തുന്നില്ല. അതും നിങ്ങൾ കൺകുളിർക്കെ കാണണം. പാലത്തിന്റെ മുകളിൽ തുടങ്ങിയിട്ട് മുനീർ സ്കൂൾ വരെ പോയി നോക്കണം എവിടെയൊക്കെയാണ് ലൈറ്റ് കത്തുന്നതെന്നുള്ളത്. കൃത്യമായിട്ട് പ്രകാശം കൃത്യമായിട്ട് നൽകുന്നുണ്ട്. ഹൈമാസ് ലൈറ്റ് ആയിക്കോട്ടെ, അത് MP-ന്റെതും MLA-ന്റെതും ഒക്കെ അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ രീതിയിലും എല്ലാ തരത്തിലും നമ്മൾ വികസനവുമായി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും ഇവിടെ മനസ്സിലാക്കേണ്ടത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നിങ്ങളുടെ വാർഡിലേക്ക് ഒരു മെമ്പറെ തെരഞ്ഞെടുക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് നമ്മുടെ നിലനിൽപ്പിന് കൂടി അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിച്ചു വരിക എന്നുള്ളത്. ഒന്നും പറയണ്ട, ഇപ്പൊ എല്ലാവരും SIR ഫോമുമായി ബന്ധപ്പെട്ടിട്ട് മലയാളികൾ എല്ലാവരും പഠിച്ച ആൾക്കാരാ, വിദ്യാഭ്യാസമുള്ള ആൾക്കാരാ. എന്നിട്ടെന്തേ നമുക്കൊരു മലയാളത്തിലുള്ള ഫോം പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈവറച്ചതിന്റെ ആവശ്യം അത് നമുക്ക് മലയാളം അറിയാഞ്ഞിട്ടോ വിദ്യയില്ലാഞ്ഞിട്ടോ അല്ല, മറിച്ച് നമ്മളത് കണ്ടപ്പോൾ പേടിച്ചത് മുമ്പ് 2019 കാലഘട്ടത്തിൽ CAA NRC വന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണോ ഭയപ്പെട്ടത്, അതേപോലെ വീണ്ടും ഒരു പൗരത്വത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇത്രയും കാലം ജീവിച്ച മണ്ണിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമെന്നുള്ള ഒരു പേടി കൊണ്ടാണ് നമ്മളെല്ലാവരും എന്ത് ചെയ്തത്, ഹെൽപ്പ് ഡെസ്കുകൾ തേടിപ്പോയത്. ആ ഹെൽപ്പ് ഡെസ്കുകളിൽ നിങ്ങളെ സഹായിക്കാൻ ഈ നാട്ടിലെ യൂത്ത് ലീഗിന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെയും ആൾക്കാർ അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാക്കി. ആ ഹെൽപ്പ് ഡെസ്കിൽ നിങ്ങളോട് പറഞ്ഞ കാര്യം എന്താ? നിങ്ങൾ പേടിക്കേണ്ടതില്ല. കാരണം എന്താ, ഇവിടെ ആരുണ്ട്? ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്. അത് വെറുതെ പറഞ്ഞ ഒരു വാക്കല്ല. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 2 ദിവസം മുന്നേ സുപ്രീം കോടതിയിൽ ഹിയറിംഗ് നടന്നിട്ടാണ് ഉള്ളത്. മാട്ടൂലിന്റെ മണ്ണിൽ ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് പ്രവാസികളാണ്. ആ പ്രവാസികൾക്ക് വലിയൊരു കൊട്ടായിരുന്നു SIRന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒളിഞ്ഞിരുന്ന ഒരു അജണ്ട. നമ്മളെല്ലാവരോടും പറഞ്ഞു, പ്രവാസികളായ ആൾക്കാർക്ക് എന്ത് ചെയ്യാം, ഒരു പേടിയും വേണ്ട, ഫോറം നമ്പർ 6 പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒക്കെ വോട്ട് എന്താവും, കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ചേർക്കാൻ പറ്റും. പക്ഷേ അതിലൊളിഞ്ഞിരുന്ന വലിയ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ പോയി. അത് മനസ്സിലാക്കിയ പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ കൊണ്ടുപോയിട്ട് പെറ്റീഷൻ കൊടുത്തത് SIRനെതിരെ. അത് കൊടുത്തത് SIRന്റെ ക്രമങ്ങൾ നീട്ടിവെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നില്ല, അതിനപ്പുറത്തേക്ക് പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് അവിടെ നിന്ന് കൃത്യമായിട്ട് ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫോമിൽ ഇവിടെ നിന്ന് ഹിയറിങ്ങിന് പോകുമ്പോൾ BLOയുടെ മുൻപിലേക്ക് ആര് ഹാജരാവണം? പ്രവാസി നേരിട്ട് ഹാജരാവണം. ഒരു വർഷത്തിൽ ഒരു മാസത്തേക്ക് ലീവിന് വരുന്ന ആ പാവപ്പെട്ട പ്രവാസിക്ക് അങ്ങനെ വരാൻ സാധ്യമാവുമോ? അത്തരത്തിൽ ഒരുപാട് ആൾക്കാർക്ക് പൗരത്വം നിഷേധിക്കാനുള്ള ആ ഒരു അജണ്ടക്കെതിരെയാണ് സുപ്രീം കോടതിയെ മുസ്ലിം ലീഗ് പിന്നെ സമീപിച്ചിട്ടുള്ളത്. ഇനി ഈ വാർഡിലെ വേറൊരു കാര്യം പറയാം. കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. ഈ പ്രദേശത്ത് വലിയൊരു വിഷയം വന്നു, കല്ലുമ്മക്കായ് വിഷയം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കല്ലുമ്മക്കായ് വിഷയത്തിൽ ഈ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകൾ ആയിക്കര തുടങ്ങി നമ്മുടെ അഴീക്കോട് തുടങ്ങി അവിടെയുള്ള ആൾക്കാരൊക്കെ മത്സ്യത്തൊഴിലാളികളൊക്കെ, അതായത് വിദേശികളെന്ന് തന്നെ പറയണു. കാരണം പ്രാദേശികമായി ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അന്നം മുടക്കാനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അന്ന് ഈ കല്ലുമ്മക്കായുടെ വിഷയത്തിൽ മുന്നിൽ നിന്നത് ഈ ടീച്ചറാന്ന് പറയുമ്പോൾ അത് UDFന്റെ, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറഞ്ഞതുകൊണ്ടാ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന SDPIന്റെ മെമ്പർമാരുടെ അടുത്തൊക്കെ ഈ പാവപ്പെട്ട തൊഴിലാളികൾ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരൊന്നും എന്തിനേറെ അവരെ വിളിച്ചപ്പോൾ ഒന്ന് കൂടെ വരാൻ പോലും സാധ്യമാവാതെ മാറി നിന്ന ആൾക്കാരാണ് ഇന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളായ നിങ്ങളെ ഞങ്ങൾ രക്ഷിക്കുമെന്ന്. എങ്ങനെ രക്ഷിക്കും? അതും കൂടി അറിയണം. കാരണം ഞാൻ അടക്കമുള്ള ആൾക്കാരാണ് ഈ അഴീക്കോടിലെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർക്ക് വേണ്ടി വാദിച്ചത്. വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് വന്നത്. പ്രാദേശികത്വത്തിന്റെ പേരിൽ ഇവിടെ വേറൊരാൾ വന്നിട്ട് കല്ലുമ്മക്കായി പറിക്കാനാക്കാനോ വിടൂല എന്ന് പറഞ്ഞ് നെഞ്ചിരിപ്പോടെ പറഞ്ഞത് വെറും മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എൻ്റെ പാർട്ടിയും എൻ്റെ പ്രസ്ഥാനവും ഇവിടെ ഉണ്ട്. അതൊരിക്കലും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നല്ല, മറിച്ച് അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും എത്തിച്ചു കൊടുക്കാൻ എപ്പോഴും മുന്നിൽ നിന്ന പോലെ ഇനിയും നിൽക്കും. ഈ 40 വർഷക്കാലം ഇവിടെ ഭരിച്ചുകൊണ്ട് നടന്ന പല ആൾക്കാരും ഇപ്പൊ അടുത്ത് പൊന്തി വന്ന കുറെ മിന്നാമിനുങ്ങുകളുണ്ട്. അങ്ങനെ തന്നെ വിളിക്കണം, മിന്നാമിനുങ്ങ് തന്നെയാണ്. അവരുടെ പ്രകാശം കാണുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, എന്താണ് ഈ പ്രകാശം കൊണ്ട് ഈ നാട് മൊത്തം വെളിച്ചം കൊണ്ടുവന്ന് അവരെന്തൊക്കെയോ ആക്കിക്കൂട്ടുമെന്ന് നമ്മളെ പറഞ്ഞ് പറ്റിക്കുമ്പോ നമ്മൾ ആ മിന്നാമിനുങ്ങിന്റെ പുറകെ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം ഉദിച്ചു നിൽക്കുന്ന ഒരു സൂര്യൻ ഇവിടെ ഉണ്ട്, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാ. പല ആൾക്കാരും കളിയാക്കലുണ്ട്, തങ്ങന്മാരെ കൊണ്ടുവന്ന് വോട്ട് പിടിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാലും ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്കിങ്ങനെ പറയാനുള്ള ഒരു അവസരം തന്നത് ഈ മുസ്ലിം ലീഗാ. കാരണം നിങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയതും നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇവിടുത്തെ ജനതയെ, പ്രത്യേകിച്ചും ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമില്ലാതെ സ്വന്തമായിട്ട് തൊഴിലില്ലാതെ മാറി നിന്ന ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ മുസ്ലിം ലീഗാ. ഈ മുസ്ലിം ലീഗ് തന്നെയാണ് അങ്ങോട്ടും നിങ്ങളെ നയിക്കാനും നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാനും കൂടെ നിൽക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഈ വരുന്ന എലക്ഷൻ എല്ലാവർക്കും ഒരു വാർഡിലേക്ക് ഒരു മെമ്പർ എന്നുള്ളതിനപ്പുറം പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാനുള്ള സമയമാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും സാരഥികൾക്ക് തന്നെ നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി അവരെ വിജയിപ്പിക്കുക. നിങ്ങൾ വിഡ്ഢികളല്ല, നിങ്ങൾ ജനങ്ങളാണ്. പ്രത്യേകിച്ചും ജനാധിപത്യത്തിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ള ആൾക്കാർ നമ്മളാണ്. നമ്മുടെ വോട്ടിന് പ്രാധാന്യമുണ്ട്, അത് പാഴാക്കാനുള്ളതല്ല, അത് കൃത്യമായിട്ട് നമ്മുടെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ്. ഈ നാട്ടിലുള്ള എല്ലാ വികസനങ്ങൾക്കും പറയാനൊരു പേരുണ്ടാവും. PPK Mahmood Sahib തുടങ്ങി ഇങ്ങോട്ടുള്ള ഓരോ കെട്ടിടത്തിനും, എന്തിനേറെ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓരോ കെട്ടിടത്തിനും ഒരു കഥ പറയാനുണ്ടാവും. ആ കഥയൊക്കെ ചെന്ന് അവസാനിക്കുന്നത് ഇവിടത്തെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാക്കളിലായിരിക്കും. കാരണം അവരൊക്കെ ഈ നാടിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പോലും മാറ്റിവെച്ച് പ്രവർത്തിച്ച ആൾക്കാരാ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പറയാണ്, ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് പല ആൾക്കാരും പല വേഷത്തിലും കോലത്തിലും വരും. നിങ്ങളോട് പറയും, ഹനീഫ് മാഷ് സ്കൂളിലാണ്, അവർക്ക് സമയമുണ്ടാവില്ല, ഞാൻ നിങ്ങളെ ഏറ്റെടുത്തോളാം, നിങ്ങൾ അതിൽ വീണു പോകരുത്. നസീറ ടീച്ചർ ടീച്ചറാണ്, നസീറ ടീച്ചർക്ക് ഒരു പ്രാവശ്യം ഒരു അടിപറ്റി എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ മാനിക്കുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും ടീച്ചറടക്കം എല്ലാവരും 19-ൽ 19 നേടിക്കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും സാരഥികൾ ഇവിടെ വിജയിച്ചു വരും. വീണ്ടും UDF അധികാരത്തിൽ വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പലരും എന്നെ ട്രോളുന്നുണ്ട്. എന്താണെന്നറിയോ, ടീച്ചർക്ക് പാർട്ടി സീറ്റ് തന്നിട്ടില്ല, പാർട്ടി ടീച്ചറെ വിട്ടു എന്നുള്ളത്. എന്നാൽ അവരോടും കൂടി പറയാനുള്ളത്, നിങ്ങൾ ഏതായാലും എന്നെ ഓർത്ത് സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഞാനിവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ, എന്നെ 5 വർഷം പാർട്ടി ഈ നാട് നോക്കാൻ ഏൽപ്പിച്ചു. ഞാനത് നോക്കി, എനിക്ക് സന്തോഷമുണ്ട്, മനസ്സ് നിറഞ്ഞ് ഞാൻ ഇറങ്ങി. ഇനി എൻ്റെ പാർട്ടി ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. നഷ്ടപ്പെട്ടു പോയ എല്ലാ വാർഡുകളും തിരിച്ചു പിടിക്കുക എന്നുള്ളത് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമാണ്. അവിടെ എനിക്ക് സീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരുപാട് നിർബന്ധിച്ചതാ പാർട്ടി, പക്ഷെ നിന്നിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് തിരിച്ചു പിടിക്കണം, ലീഗിനെ തിരിച്ചു പിടിക്കണം. ഇവിടെ ഒരു വാർഡ് തോറ്റാൽ തോൽക്കുന്നത് ഞാൻ കൂടിയാണ്. എന്നാൽ ഇവിടെ 19 വാർഡും ജയിച്ചാൽ അത് നമ്മൾ ഓരോരുത്തരുടെയും വിജയമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കപടമുഖം അണിഞ്ഞു വരുന്ന ആൾക്കാരെ കൃത്യമായിട്ട് തിരിച്ചറിയുക. സ്ത്രീകളോട് പ്രത്യേകിച്ചും പറയാനുള്ളത്, നമ്മളാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ആൾക്കാർ, നമ്മളാണ് വേഗം അലിയുന്ന ആൾക്കാർ. ചിലപ്പം ഇവിടെ നിൽക്കുന്ന ഒരാളെ പോലും എന്ത് ചെയ്യൂല, വോട്ട് കൊണ്ട് മാറ്റാൻ പറ്റൂല. പക്ഷേ നിങ്ങളോട് അവർ ചോദിക്കും. ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ അതൊരു വ്യക്തികളെ കണ്ട് മാത്രമായിരിക്കരുത്, നമ്മുടെ പ്രസ്ഥാനത്തിനാണ് ആ ഒരു കാര്യത്തിൽ ഊന്നൽ നൽകിക്കൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഓരോരുത്തരും നമ്മുടെ വിലയേറിയ വോട്ടവകാശം നിർബന്ധമായിട്ടും വിനിയോഗിക്കുക. ഒരാൾ പോലും മാറി നിൽക്കരുത്. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മുമ്പിലേക്ക് 1ഉം 2ഉം 3 വോട്ടുണ്ട്, അതിൽ ഒന്ന് താന്ന് പറഞ്ഞ് വരുന്നവരോട് കൃത്യമായിട്ട് നിലപാടോട് കൂടിയിട്ട് ഈ പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വോട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കൊടുക്കാനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വികസനമില്ലാത്ത സമയത്ത് വികസനത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാനില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ പേരിൽ മോശമായ രീതിയിൽ വാക്കുകൾ പറഞ്ഞ് അവർ അലസരാണെന്നും അവരെ നിങ്ങൾക്ക് കിട്ടൂല എന്നും പറഞ്ഞ ആ പഴമൊഴി കൊണ്ട് വീണ്ടും നിങ്ങളെ സമീപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിലപാടിന് അവരുടെ തലക്ക് കൊടുക്കേണ്ട കൊട്ടെന്ന് പറയുന്നത് ഇതേ വോട്ടുകളാണ്. നമ്മുടെ വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സാരഥികളെയും വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് എന്റെ കൂടെയും നമ്മുടെ പാർട്ടിയുടെ കൂടെയും ചേർന്ന് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.